കാളിദാസൻ്റെ കാവ്യഭാവനയെ കാൽച്ചിലമ്പണിയിച്ച കവി മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ്റെ ഭവനമാണ് ഇത്. ഇന്നലെ വരെ സന്തോഷം തളം കെട്ടിയ ഈ ഭവനത്തിൽ ഇന്ന് ദുഃഖത്തിൻ്റെ അലയൊലികൾ. പ്രതീക്ഷിക്കാതെ കടന്നു വന്ന മരണമെന്ന മഹാസത്യം മങ്കൊമ്പിനെ കാലയവനികകൾക്കുള്ളിൽ കൂട്ടിക്കൊണ്ടുപോയി. ഒരിക്കലും മറക്കാൻ കഴിയാത്ത അനേകം പാട്ടുകൾ മലയാളിക്ക് സമ്മാനിച്ച മഹാകവിയാണ് മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ. മലയാളത്തിൻ്റെ മനസ്സറിഞ്ഞ ആ കലാകാരൻ്റെ മൃതദേഹത്തിനരികെ ഭാര്യയും മക്കളും ചെറുമക്കളും കരയുന്ന ദൃശ്യം അക്ഷരാർത്ഥത്തിൽ ഓരോ മലയാളിയെയും വേദനിപ്പിക്കുന്ന ഒന്നാണ്. ലക്ഷാർച്ചന കണ്ട് മടങ്ങുമ്പോൾ ലജ്ജയിൽ മുങ്ങിയ ഒരൊറ്റ പാട്ട് മതി മങ്കൊമ്പിനെ മലയാളികളുടെ മനസ്സിൽ പ്രിയപ്പെട്ടവനാക്കി തീർക്കാൻ. താലിപ്പൂ പീലിപ്പൂ, കാളിദാസൻ്റെ കാവ്യഭാവനയെ ഇളമഞ്ഞിൻ കുളിരുമായൊരു കുയിൽ, ഇങ്ങനെ എത്രയെത്ര ഹൃദയസുന്ദരമായ വരികളാണ് മങ്കൊമ്പിൻ്റെ തൂലികയിൽ നിന്ന് മലയാളികൾക്കായി പിറന്നത്. ആ മഹാനായ കലാകാരന് മരണമില്ല. മലയാളി ഉള്ളിടത്തോളം കാലം, മലയാള സിനിമ ഉള്ളിടത്തോളം കാലം മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ എന്ന കവിയും എഴുത്തുകാരനും മലയാളികൾക്കിടയിൽ എന്നെന്നും നിറഞ്ഞു നിൽക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ആ മഹാ എഴുത്തുകാരന്, മലയാളത്തിൻ്റെ പുണ്യമായ എഴുത്തുകാരന് ആദരാഞ്ജലികൾ.